ദൈവ തിരുമനസ്സിനാൽ യേശുക്രിസ്തുവിൻ്റെ അപ്പസ്തോലനായ പൗലോസ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരായ എഫേസോസിലുള്ള ആർക്കാണ് എഴുതിയത്? ഉത്തരം വിശുദ്ധർക്ക്. യേശുക്രിസ്തുവിൻ്റെ രക്തം വഴി നമുക്ക് എന്താണ് കൈവന്നിരിക്കുന്നത്? ഉത്തരം രക്ഷ. അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ആരിലാണ് പാപമോചനം കിട്ടിയിരിക്കുന്നത്? ഉത്തരം ക്രിസ്തുവിൽ. കർത്താവിൽ വ്യക്തമാക്കിയ തൻ്റെ അഭീഷ്ടമനുസരിച്ച് അവിടുന്ന് എന്തിൻ്റെ രഹസ്യമാണ് നമുക്ക് മനസ്സിലാക്കി തന്നത്? ഉത്തരം പദ്ധതിയുടെ. കാലത്തിൻ്റെ പൂർണ്ണതയിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാറ്റിനെയും എവിടെ ഒന്നിപ്പിക്കുന്നതിനു വേണ്ടിയാണിത്? ഉത്തരം ക്രിസ്തുവിൽ. അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിൻ്റെ അച്ചാരമാണ് ആര്? ഉത്തരം പരിശുദ്ധാത്മാവ്. വിശുദ്ധർക്ക് അവകാശമായി അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വത്തിൻ്റെ സമൃദ്ധി മനസ്സിലാക്കാൻ എന്താണ് പ്രകാശിപ്പിക്കുന്നത്? ഉത്തരം ആന്തരിക നേത്രങ്ങളെ. സഭ എന്താണ്? ഉത്തരം യേശുവിൻ്റെ ശരീരമാണ്. വിശ്വാസം വഴി എന്തിലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്? ഉത്തരം കൃപയാൽ. കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം അവൻ എങ്ങനെയാണ് ഇല്ലാതാക്കിയത്? ഉത്തരം യേശുവിൻ്റെ ശരീരത്തിലൂടെ. വിദൂരസ്ഥരായിരുന്ന നിങ്ങളോടും സമീപസ്ഥരായിരുന്ന ഞങ്ങളോടും യേശു എന്താണ് പ്രസംഗിച്ചത്? ഉത്തരം സമാധാനം. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ. ഈ അടിത്തറയുടെ മൂലക്കല്ല് ആരാണ്? ഉത്തരം ക്രിസ്തു. ക്രിസ്തുവിൽ എന്താണ് സമന്വയിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ഭവനം. കർത്താവിൽ പരിശുദ്ധമായ ആലയമായി വളർന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഉത്തരം ഭവനം.